പറയാൻ എനിക്ക് ഓർമ്മയുള്ള, എനിക്കറിയാവുന്നതിന് ആരംഭകാലം മുതലുള്ള പറഞ്ഞാൽ മതിയോ?
മതി മതി.
മതി. ഇതേതാണ്ട് എഴുപത്തഞ്ച് എൺപത് കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്. അപ്പം അങ്ങേരുടെ ഭാവനയിൽ അങ്ങനെ വായനശാലയുടെ ഒരു ആവശ്യമോ പ്രയോജനമോ ഈ നാട്ടുകാർക്കാർക്കും അറിയാൻ മേല. അങ്ങേരുടെ ഭാവനയിലൊരിടത്ത് കൂടുതലെടുത്ത് അങ്ങേരിട്ട പേരാണ് ഈ കോസ്മോപൊളിറ്റൻ എന്നുള്ളത്. നെടുങ്ങാട്ടെ ഒരു കുഞ്ഞാപ്പീടെന്ന് പറഞ്ഞത് ജോസഫ് പുള്ളിയാണ് പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റ്. സെക്രട്ടറി കുഞ്ഞമത്തായി സാറായിരുന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഈ പള്ളിയിൽ നിന്നൊരു മേശ, മാവിൻ്റെ വലിയ മേശ. ആ മേശയും ഇത് രണ്ട് ബെഞ്ചും തന്നു. അത് പറയപ്പെടുന്നത് പള്ളിയിൽ നിന്ന് തന്നെ ഒരു സത്യദീപവും പിന്നെ കുടുംബ ദീപം. അങ്ങനെയാണ് പിന്നെ വിപുലീകരിച്ചു വരുന്നത്. പിന്നെ ഒരു കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. അങ്ങനെ അങ്ങനെ വന്നപ്പോഴത്തേക്കും പി എൻ പണിക്കരൊക്കെ ഗ്രന്ഥശാല പ്രസ്ഥാനം വന്നു. അപ്പോൾ അവിടെ സ്ഥലമില്ല, നമ്പൂരിയുടെ സ്ഥലമായിരുന്നു ഇപ്പം ഇരിക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് പൊന്നുമേലേക്ക് എടുക്കാൻ, ഈ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് അക്വയർ ചെയ്ത് വേണ്ടിയിട്ട് നടപടി വെച്ചു. കൊച്ചാപ്പിയേട്ടൻ പ്രസിഡന്റ്. ഞാനിപ്പോഴും വായിക്കുന്നുണ്ട്. ഞാൻ കാശ് കൊടുക്കും മേടിച്ചാൽ വായിക്കുന്നത്. അതിൽ തച്ചിലേട്ടത്തെ ജോലിച്ചേട്ടൻ്റെ കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം അങ്ങനെ ഒരു പണിയെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഫാദറും ഞാനുണ്ട് ഒന്നിച്ച് വിളിച്ച. അവസാനം ഒരാൾ കമ്മിറ്റിക്കാരൻ ഒരാൾ നിന്ന് പുള്ളി അവിടെ ഇരുന്നിട്ട് കാലെ പിടിച്ചു. ഈ പുള്ളി രക്ഷിക്കണ നിവൃത്തിയില്ല. പക്ഷേ ഇതെന്നാന്ന് ചോദിച്ച് പുള്ളി പരിഗണനയ്ക്ക് ആര് പോണു അവിടെ?
വായനക്കാരോട് അല്ലെങ്കിൽ വായനാശീലം വളർത്തിയെടുക്കുന്ന പുതുതലമുറയോട് ഈ വായനയെ കുറിച്ച്, ലൈബ്രറിയെ കുറിച്ച് എന്താ പറയാ സന്ദേശം?
ആ വായനയില്ലാതെ ഒരു മനുഷ്യന്റെ പുരോഗതി വളരെ ജ്ഞാനമുള്ള ആളാണ്. അങ്ങനെയാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഈ രംഗത്തേക്ക് വരുന്നത്.